വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും സ്നേഹവന്ദനം. ഇവിടെ ഒരു കവിത അവതരിപ്പിക്കുവാനായിട്ട് ഈ അവസരം ഒരുക്കി തന്ന എല്ലാവരോടും ഏറ്റവും സ്നേഹത്തോടെ നന്ദി അറിയിച്ചുകൊണ്ട് സച്ചിദാനന്ദ മാഷിൻ്റെ ഒരു ചെറിയൊരു കവിത ആലപിക്കുന്നു. നദികൾക്കടിയിലെ നദി. രചന സച്ചിദാനന്ദ മാഷ്, ആലാപനം അഗസ്റ്റിൻ കോന്നത്ത്. നദികൾക്കടിയിലെ നദി. എല്ലാ നദികൾക്കടിയിലും മറ്റൊരു നദിയുണ്ട്. എല്ലാ വൃക്ഷങ്ങൾക്കകത്തും മറ്റൊരു വൃക്ഷമുള്ളതുപോലെ. ഒന്ന് തെക്കോട്ടൊഴുകുമ്പോൾ മറ്റൊന്ന് വടക്കോട്ടൊഴുകുന്നു. ഒന്നിൽ സൂര്യൻ്റെ നിഴൽ വീഴുമ്പോൾ മറ്റേതിൽ ചന്ദ്രൻ്റെ നിഴൽ വീഴുന്നു. ഒന്നിൽ തിരകൾ ഉയരുമ്പോൾ മറ്റേത് ഒരു നീലവിരി പോലെ നിശ്ചലമാകുന്നു. എല്ലാ നദികൾക്കടിയിലും മറ്റൊരു നദിയുണ്ട്. എൻ്റെ അടിയിലും മറ്റൊരു ഞാനുണ്ട്. ഉടുപ്പിനടിയിൽ നഗ്നത പോലെ പുരുഷൻ്റെ അടിയിൽ ഒരു സ്ത്രീ, പുഞ്ചിരിക്കുന്നവൻ്റെ അടിയിൽ കരയുന്നവൻ, ശുഭാപ്തി വിശ്വാസിയുടെ അടിയിൽ അശുഭാപ്തി വിശ്വാസി, ഉറച്ച കല്ലിനടിയിൽ അലിയുന്ന മണ്ണ്, പ്രതിരോധിക്കുന്നവൻ്റെ അടിയിൽ സംശയിക്കുന്നവൻ. ചിലപ്പോൾ അവ പരസ്പരം സ്ഥാനം മാറുന്നു. അപ്പോൾ ഞാൻ കരയുന്നത് നിങ്ങൾ കാണും. എല്ലാ നദികൾക്കടിയിലും മറ്റൊരു നദിയുണ്ട്. മരിക്കാത്തവൻ്റെ ഉള്ളിൽ മരിച്ചവനെ കാണും. ഇഷ്ടികകൾക്കിടയിലൂടെ തലനീട്ടുന്ന പുൽനാമ്പുകളെപ്പോലെ. ചുവപ്പിനടിയിൽ പച്ച, വീട്ടുകാരനടിയിലെ നാടോടി, അനുരാഗിക്കുള്ളിലെ വൈരാഗി, ആകാശമാകാൻ ആഗ്രഹിക്കുന്ന കടൽ, നദിയാകാൻ ആഗ്രഹിക്കുന്ന മുകിൽ. എല്ലാ നദികൾക്കടിയിലും മറ്റൊരു നദിയുണ്ട്. ഞാൻ മരിച്ചു കിടക്കുമ്പോൾ മരിച്ച എന്നോട് കലഹിച്ച് മറ്റവൻ ലോകം ചുറ്റുകയാവും. പല നാടുകളിൽ പലപ്പോഴായി ചന്ദ്രൻ ഉദിക്കുന്നത് കണ്ടുകൊണ്ട് വാക്കുകളെ ഒരു മന്ത്രവടി കൊണ്ട് നക്ഷത്രങ്ങളാക്കി എല്ലാ ഭാഷകളിലും വിരിയിച്ചുകൊണ്ട് ഒന്നും ഒന്നല്ല, ഒന്നും ഒന്നല്ല, എല്ലാ നദികൾക്കടിയിലും മറ്റൊരു നദിയുണ്ട്. നന്ദി, നമസ്കാരം. Thank you.
നന്ദി ശ്രീ അഗസ്റ്റിൻ. അടുത്തതായി കവിത അവതരിപ്പിക്കുന്നതിന് ശ്രീമതി ബിലു പത്മിനി നാരായണനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അവസാനത്തെ കവിത എല്ലാവരും തിരക്കായിട്ടിരിക്കുകയാണ്, വേഗം അവസാനിപ്പിക്കാം.
ഇനിയുണ്ട്. അതെ, നമ്മുടെ ഈ സെഷൻ പര്യായ കാട് എന്നാണ് കവിതയുടെ പേര്. ഭാഷയിലെ പര്യായ പദങ്ങളൊക്കെ പോകുന്നല്ലോ എന്നുള്ളൊരു വിഷമമാണ്. നമുക്കൊക്കെ അറിയാം, കവികൾ എന്നുള്ള രീതിയിൽ കാടെന്നും വിപിനമെന്നും അടവിയെന്നും ഒക്കെയുള്ള പല വാക്കുകളുണ്ടെങ്കിൽ പുതിയ കുട്ടികളല്ലേ, അവർക്കൊക്കെ മനസ്സിലാവണ്ടേ എന്ന് കരുതി നമ്മൾ ഏതാണ് തിരഞ്ഞെടുക്കുക? ന്യൂ ജനറേഷനും കൂടി അറിയാൻ പറ്റുന്ന രീതിയിൽ കാടേ നമ്മൾ തിരഞ്ഞെടുക്കുന്നുള്ളൂ. അവിടെ ഭാഷയിൽ സാഹിത്യത്തിൽ ഒരു വലിയ വൈവിധ്യത്തിൻ്റെ ഒരു കാട് അവസാനിക്കുകയാണ് എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് പര്യായ കാട്. അടവിയെന്നെഴുതിയ അവസാന കവിയും മിടിപ്പറ്റു വീണതോടെ ഭാഷയിൽ കാട് പേടിച്ച് ചുറ്റും നോക്കി. അടവിയെന്നെഴുതിയ അവസാന കവിയും മിടിപ്പറ്റു വീണതോടെ ഭാഷയിൽ കാട് പേടിച്ചു ചുറ്റും നോക്കി. വകുപ്പ് പേരുപലകകളിൽ ചായം വരച്ചു വെച്ച വാക്കിൻ്റെ ഗമയോടെ TV പേജിലും പത്രപ്പേജിലും പാറി നടക്കുന്ന വനം പണ്ടേ ഭാഗം പിരിഞ്ഞു പോയിരുന്നു. കോമാരോഗിയെപ്പോലെ മരണമയക്കത്തിലായിരുന്ന കാന്താരം അയൽപ്പക്കം കടന്നിടക്കി വന്ന ഒരു സിനിമാ പേര് കുത്തിവെപ്പിൽ പെട്ടെന്ന് ഞെട്ടിയുണർന്ന് പകച്ചു കിടന്നു. കോമാരോഗിയെപ്പോലെ മരണമയക്കത്തിലായിരുന്ന കാന്താരം അയൽപ്പക്കം കടന്നിടക്കി വന്ന ഒരു സിനിമാ പേര് കുത്തിവെപ്പിൽ പെട്ടെന്ന് ഞെട്ടിയുണർന്ന് പകച്ചു കിടന്നു. മരമൃഗാദികൾ ചെളിച്ചതുപ്പുകൾ പലതരം പച്ചകൾ പ്രാണികൾ ചേർന്ന ഇരുണ്ട ജീവന്റെ പരപ്പിനെ കണ്ട് വിശപ്പിനെ തിന്ന് ഉടമ്പുകൾ കോർത്ത് ആദിയിൽ നാം ഇഴഞ്ഞു നിവർന്ന കാലത്ത് തൊണ്ടയിലതിന് ഈ കാടിന് ആദ്യമായി ചുരന്ന വാക്ക് എന്താവും? മരമൃഗാദികൾ ചെളിച്ചതുപ്പുകൾ പലതരം പച്ചകൾ പ്രാണികൾ ചേർന്ന ഇരുണ്ട ജീവന്റെ പരപ്പിനെ കണ്ട് വിശപ്പിനെ തിന്ന് ഉടമ്പുകൾ കോർത്ത് ആദിയിൽ നാം ഇഴഞ്ഞു നിവർന്ന കാലത്ത് തൊണ്ടയിൽ അതിന് ഈ കാടിന് ആദ്യമായി ചുരന്ന വാക്കെന്താവും? കേറി കേറി പോകുമ്പോൾ മൊട്ടക്കുന്നിന്റെ ഉച്ചിയിൽ വെച്ചോ, ഇറങ്ങി ഇറങ്ങിച്ചെല്ലുമ്പോൾ നീലക്കടൽ കണ്ട തീരത്തു നിന്നോ, വിട്ടുവന്ന ദിക്കിലേക്ക് വിരൽ ചൂണ്ടി പകച്ച് ഒരാൾ ആദ്യത്തെയാൾ നിന്നെ ഒച്ചയിലേക്ക് പകർത്തിയിരിക്കും. ആ എന്ന് ആഞ്ഞലറുന്നതിനിടയിൽ കുറുനാക്ക് തൊണ്ടയിൽ അമർന്ന് കാ എന്നൊരു കാറൽ പിന്നെ കാടായി പിടച്ചു നീണ്ടിരിക്കും. ആ എന്ന് ആഞ്ഞലറുന്നതിനിടയിൽ കുറുനാക്ക് തൊണ്ടയിൽ അമർന്ന് കാ എന്നൊരു കാറൽ പിന്നെ കാടായി പിടച്ചു നീണ്ടിരിക്കും. കേട്ടു ചൊല്ലുന്നു പിന്നൊരാൾ, പിന്നെയും മറ്റൊരാൾ, വേറൊരാൾ, പിന്നൊരാൾ. കേട്ടു ചൊല്ലുന്നു പിന്നൊരാൾ, പിന്നെയും മറ്റൊരാൾ, വേറൊരാൾ, വേറൊരാൾ. അപ്പോൾ ഞങ്ങളോ ഞങ്ങളോ എന്ന് വനം കാനനം വിപിനം കാന്താരം അടവിയാദികൾ അപ്പാടെ ഒച്ചകൂട്ടി. അപ്പോൾ ഞങ്ങളോ ഞങ്ങളോ എന്ന് വനം കാനനം വിപിനം കാന്താരം അടവിയാദികൾ അപ്പാടെ ഒച്ചകൂട്ടി. ഭാഷയുടെ ഡാർവിൻ എവിടെയെന്ന് ശബ്ദതാരാവലി ചട്ടയിൽ കേറി നിന്ന് ഒപ്പം കൂടിയ വാക്കുകൾ മുദ്രാവാക്യം മുഴക്കി. ഭാഷയുടെ ഡാർവിൻ എവിടെ എന്ന് ശബ്ദതാരാവലി ചട്ടയിൽ കേറി നിന്ന് ഒപ്പം കൂടിയ വാക്കുകൾ മുദ്രാവാക്യം മുഴക്കി.
പൂച്ചയെന്ന് വിളിച്ചാൽ എപ്പോഴും താൻ വിളി കേൾക്കില്ലെന്ന് മാർജാരൻ മുരണ്ടു. പൂച്ചയെന്ന് വിളിച്ചാൽ എപ്പോഴും താൻ വിളി കേൾക്കില്ലെന്ന് മാർജാരൻ മുരണ്ടു. ഇരുളിൽ ചേർന്നമരുന്നതിൻ്റെ പതുങ്ങലാ പേരിനില്ല. പൂവെന്നെഴുതിയാൽ എപ്പോഴും തങ്ങൾ വിടരില്ലെന്ന് സൂനങ്ങൾ കട്ടായം പറഞ്ഞു. പുറത്തു കാണിക്കാത്തൊരിതളിൻ്റെ ഒളിമണമതിൽ ചേരില്ല. പൂവെന്നെഴുതിയാൽ എപ്പോഴും തങ്ങൾ വിടരില്ലെന്ന് സൂനങ്ങൾ കട്ടായം പറഞ്ഞു. പുറത്തു കാണിക്കാത്തൊരിതളിൻ്റെ ഒളിമണമതിൽ ചേരില്ല. കു എന്ന് ചേരുന്ന നീയും ഞാനും തമ്മിലില്ല ചാർച്ചയെന്ന് സുമം കുസുമത്തോട് മുഖം കൂട്ടി. കൂവെന്ന് ചേരുന്ന നീയും ഞാനും തമ്മിലില്ല ചാർച്ചയെന്ന് സുമം കുസുമത്തോട് മുഖം കൂട്ടി. സിനിമാ പാട്ട് വരികൾക്കുള്ളിൽ ഇപ്പോഴും മിണ്ടാട്ടം മുട്ടിയിട്ടില്ലാത്ത മലർ പുറത്തേക്കെത്തി നോക്കി ആശ്വാസ വീർപ്പിട്ടു. പുളിനം തീരത്തോട് കൂന്തൽ മുടിയോട് അംബുജം താമരയോട് കൊണ്ടൽ മേഘത്തിനോട് ഉടു നക്ഷത്രത്തിനോട്. പുളിനം തീരത്തോട് കൂന്തൽ മുടിയോട് അംബുജം താമരയോട് കൊണ്ടൽ മേഘത്തിനോട് ഉടു നക്ഷത്രത്തിനോട്. പരമാണുവിൽ നിന്ന് പെരുമ്പിറവികൾ പോലെ പുരാജീവ കാലങ്ങളിൽ നിന്ന് കാറ്റിലുലാത്തിവരും വിത്തുകൾ പോലെ പല നാട്ടുപേച്ചുകളിൽ നിന്ന് മുളപൊട്ടി നീർന്ന വാക്കുകൾ, പര്യായ നാനാർത്ഥങ്ങൾ ഭാഷയുടെ വേലിയതിരുകളിൽ ആരുമെത്തിയേ നോക്കാത്ത പുസ്തകമൂലകളിൽ പൊടിക്കാറ്റുതിർന്ന് പതുക്കെ തൂർന്നുതീരും കുഴികളായി വാ തുറന്ന് കിടന്നു. കൊല്ലപ്പരീക്ഷയ്ക്ക് കാടിൻ്റെ പര്യായ ചോദ്യത്തിന് ഫോറസ്റ്റ് എന്നെഴുതി കോമയിട്ട് കിട്ടാവാക്കുകൾക്ക് കുത്തിട്ട് വെച്ച് കുട്ടി ക്ലാസ്സിറങ്ങിപ്പോയപ്പോൾ ചന്ദ്രക്കലയുടെ മുനകൊണ്ട് തോണ്ടി കാട് ഫോറസ്റ്റിൻ്റെ കെട്ടുപുള്ളിയിൽ തൊട്ടു. ചുവന്ന വെട്ടുവര വീഴുന്ന നേരം വരെ ഒറ്റയ്ക്കല്ലെന്ന ഉൾത്തണുപ്പോടെ ഫായുടെ മൊട്ടത്തലയിൽ തോൾ ചായ്ച്ചു കിടന്നു. കൊല്ലപ്പരീക്ഷയ്ക്ക് കാടിൻ്റെ പര്യായ ചോദ്യത്തിന് ഫോറസ്റ്റ് എന്നെഴുതി കോമയിട്ട് കിട്ടാവാക്കുകൾക്ക് കുത്തിട്ട് വെച്ച് കുട്ടി ക്ലാസ്സിറങ്ങിപ്പോയപ്പോൾ ചന്ദ്രക്കലയുടെ മുനകൊണ്ട് തോണ്ടി കാട് ഫോറസ്റ്റിൻ്റെ കെട്ടുപുള്ളിയിൽ തൊട്ടു. ചുവന്ന വെട്ടുവര വീഴുന്ന നേരം വരെ ഒറ്റയ്ക്കല്ലെന്ന ഉൾത്തണുപ്പോടെ ഫായുടെ മൊട്ടത്തലയിൽ തലചായ്ച്ച് തോൾ ചായ്ച്ച് കിടന്നു. നന്ദി, നമസ്കാരം.
നന്ദി ബിലു മാം. അടുത്തതായി കവിത ചൊല്ലുന്നതിനായി ശ്രീ കാട്ടൂർ രാമചന്ദ്രനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
നമസ്കാരം. കുറച്ചു നാൾ മുൻപ് എഴുതിയൊരു കവിതയാണ് പൊടി തട്ടിയെടുത്തത്. ജാൻസിയും ലക്ഷ്മിയും. 18-ന്റെ പകിട്ട്, പണത്തിൻ്റെ ചൊടിപ്പ്, മേനിയുടെ മിനുപ്പ്, മധുരമുള്ള വാക്ക്. അങ്ങനെയാണ് അയാൾക്ക് കൊതിപ്പ് വന്നത്. കാവ്യഭാഷയിൽ പ്രണയമെന്നും.
തിരുനക്കര തൊഴുതു തിരുവല്ലയ്ക്ക് ചുറ്റും പ്രദക്ഷിണം വെച്ചു. തന്ത മണൽക്കാട്ടിൽ പന പോലെ തലയെടുപ്പുള്ള റബ്ബർ കാട് നാട്ടിലും കോട്ടയ്ക്ക് മുമ്പിൽ കോട്ടിട്ട തൊപ്പിക്കാർ. അപ്പച്ചനും അമ്മച്ചിക്കും കൂടി ഒന്നേ ഒന്ന്. മേടച്ചൂടിനോടൊപ്പം പ്രണയച്ചൂടും കൂടി വന്നു. കുടുങ്ങിയ ഇരയെ കണ്ട് മാതൃമുഖത്ത് വേനൽ മഴ. പിതാവിന് മതേതര വാചാലത. രജിസ്റ്റർ ഓഫീസിൽ മധുരഗോളങ്ങളുടെയും മുഖ്യജനങ്ങളുടെയും മഹാസമ്മേളനവും ആവേശപ്രഘോഷണങ്ങളും. സിന്ദൂരമണിഞ്ഞ് തുളസിക്കതിർ ചൂടി ആൽച്ചുവട്ടിൽ നിൽക്കുമ്പോഴാണ് പുത്തനമ്മച്ചി ചെവിയിൽ ചൊറിഞ്ഞത്. മോളെ, പേരൊന്ന് മാറ്റണം, ജാൻസി വേണ്ട, ലക്ഷ്മിന്നാക്കാം. എന്തിന്? അയ്യോ എൻ്റെ അപ്പച്ചൻ. സാരില്ല മോളെ, ലക്ഷ്മി നിച്ച ധനം, ധനം തന്നെ ധനം. സാരല്ല മോളെ, ലക്ഷ്മി നിച്ച ധനം, ധനം തന്നെ ധനം. നന്ദി.
നന്ദി മാഷേ. അടുത്തതായി നന്ദി ചൊല്ലുന്നതിനായി നന്ദി പറയുന്നതിനായി ദീപ ആന്റണി, ശ്രീമതി ദീപ ആന്റണിയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന് അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുന്ന കാട്ടൂർ രാമചന്ദ്രേട്ടൻ, ഉദ്ഘാടനം ചെയ്ത ഹരിനാരായണൻ, മറ്റ് ക്ഷണിക്കപ്പെട്ട് എത്തിയ കവിത പാരായണം ചെയ്ത ഏറ്റവും പ്രിയപ്പെട്ട കവികളെ, ഏറ്റവും പ്രിയപ്പെട്ടവർ, ഇന്നലെയും ഇന്നും നാളെയുമായി ഇരിഞ്ഞാലക്കുടയുടെ ചരിത്രത്തിൽ, സാഹിത്യ സാമൂഹിക ചരിത്രത്തിൽ എഴുതി ചേർക്കാവുന്ന നല്ല മുഹൂർത്തങ്ങളിലേക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ. ഇന്നലെ രാവിലെ കൊടിയേറ്റം, അതിനോടനുബന്ധിച്ചുള്ള പുസ്തക പൂരത്തിനോട് തുടങ്ങി നാളെ വൈകിട്ട് നടക്കുന്ന സച്ചിദാനന്ദ മാഷുമായിട്ട് നടക്കുന്ന സ്നേഹ സംവാദത്തോടെ ഈ കാവ്യമഹോത്സവം അവസാനിക്കുകയാണ്. ഇതിനിടയിൽ കവിതകൾ താളമായും മേളമായും വർഷമായും അഗ്നിയായുമൊക്കെ നമ്മളിൽ വന്നു നിറയുകയാണ്.
നമുക്കറിയാം, ഇന്ന് ഏറ്റവും അധികം വായിക്കപ്പെടുന്ന, ഏറ്റവും അധികം പഠനങ്ങൾ നടത്തപ്പെടുന്ന, മറ്റു ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെടുന്ന കവിതകളാണ് സച്ചിദാനന്ദൻ മാഷ്ടേത്. ജീവിതത്തിൻ്റെ, വ്യക്തി ജീവിതത്തിൻ്റെ, സാമൂഹിക ജീവിതത്തിൻ്റെ, രാഷ്ട്രീയ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സ്പർശിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ കവിതകൾ സമകാലീന രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്നവയാണ്. ഇവിടെ ബക്കർ മാഷ് പറഞ്ഞതുപോലെ ഫാസിസത്തെക്കുറിച്ച്, ഫാസിസത്തിനെതിരെ ഏറ്റവും അധികം പോരാടുന്ന കവിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വായിക്കുക, അറിയുക, അദ്ദേഹത്തെ പറ്റി പറയുക എന്നിവയൊക്കെ നമുക്ക് ഈ അവസരത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇവിടെ ഈ കാവ്യ ഉത്സവത്തിനിടയിൽ നടത്തുന്ന കവിതകൾ, ഇവിടെ അവതരിപ്പിക്കപ്പെട്ട കവിതകൾ, ഇന്ന് ഈ പ്രോഗ്രാമിൻ്റെ പേര് കാവ്യവർഷം എന്നാണ്. ഇവിടെ സഖാവ് സുധീഷ് ഇതിനിടയിൽ ഗ്രൂപ്പിൽ ഒരു പോസ്റ്റർ ഇട്ടിരുന്നു, കവിത കാവ്യവർഷത്തിൽ നനഞ്ഞു കുതിർന്ന് ഇരിക്കുന്ന ചില സുഹൃത്തുക്കളുടെ ഫോട്ടോ. വാസ്തവത്തിൽ നമ്മൾ കാവ്യവർഷത്തിൽ നനഞ്ഞ് കുതിർന്ന് ഇരിക്കുക തന്നെയായിരുന്നു. ഈ നല്ല കവിതകളിലൂടെ നമ്മെ ഹർഷപുളകിതരാക്കിയ ചില കവിതകൾ നമ്മളെ പൊള്ളിക്കുകയായിരുന്നു. അതുപോലെ തന്നെ കവിതയുടെ പല മേഖലകളിലേക്ക് നമ്മളെ എത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട കവികൾക്ക് ഓരോരുത്തരുടെയും പേര് എടുത്തു പറയുന്നില്ല, അവർക്ക് ഏവർക്കും ഈ അവസരത്തിൽ സംഘാടക സമിതിക്ക് വേണ്ടി നന്ദി പറയുകയാണ്. കൂടാതെ ഇത് ഉദ്ഘാടനം ചെയ്ത് നല്ലൊരു കവിത നമുക്കായി സമ്മാനിച്ച ഹരിനാരായണനും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. അതുപോലെ അധ്യക്ഷത വഹിച്ചുകൊണ്ട് നമ്മെ നയിച്ചുകൊണ്ടിരുന്ന കാട്ടൂർ രാമചന്ദ്രേട്ടനും സ്വാഗതം പറഞ്ഞ ജയറാം വാഴൂർ എന്നിവർക്കും ഇതിൻ്റെ മറ്റ് നിയന്ത്രണങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നന്ദി ടീച്ചർ.